ചട്ടിയുടെ പകുതി ഭാഗം മണ്ണ് നിറയ്ക്കുക. ഇതിങ്ങനെയാണ് കേട്ടോ ഇത് പാക്ക് ചെയ്യുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ഭംഗിയുണ്ടോ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ jadevine പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ jadevine plant ഒരെണ്ണം പാക്ക് ചെയ്തതാണ്, ഇത് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ jadevine plant. അപ്പോൾ ഇത് മനോഹരമായിട്ടുള്ള പൂക്കളാണ് കണ്ടോ, നല്ല റെഡ് കളറിൽ ഇങ്ങനെ തീ കത്തി കിടക്കുന്ന പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ ഇത്. ഇതിന് തൈകളെന്ന് പറഞ്ഞാൽ ദാ ഇതാണ് ജെഡ് വൈൻ്റെ തൈകൾ. അപ്പം ദാ ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ കിളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ലെയറിങ് ചെയ്തെടുക്കുന്ന തൈകളാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് വേരൊക്കെ വന്ന പ്ലാന്റുകളാണ്. അപ്പം ഈ ഒരു തൈ വാങ്ങിക്കുന്ന കൂട്ടുകാർ എങ്ങനെയാണ് ഇത് നടുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചു. അപ്പോൾ പലർക്കും ഇതിൻ്റെ നടീൽ രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ചെടി പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ആദ്യമേ കാണിക്കാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അത് ഇത്രയും വളർന്ന പ്ലാന്റുകളാണ് ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്, ചട്ടിയിൽ നിന്ന് പുറത്തെടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ മണ്ണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു പ്ലാസ്റ്റിക് കവറിട്ട് ഒന്ന് ഇതിൻ്റെ പുറമേ ഒന്ന് മൂടി വെക്കും. നല്ലതായിട്ട് ഇതിട്ട് ഇങ്ങനെ നമ്മൾ നല്ലതായിട്ട് പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ മണ്ണൊട്ടും പോകാതിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് പാക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ ചെടിയും ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് വേർപെട്ടൊക്കെ കിടക്കും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കെട്ടി വെക്കും കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് പാ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഇത് നമുക്ക് കാർഡ്ബോർഡ് പെട്ടിക്കകത്താണ് അടുത്തായിട്ട് പാക്ക് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കണം. മുറിച്ച് കൊടുത്തിട്ട് ഈ ചെടി ഇതിനുള്ളിലേക്ക് കയറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് പാക്ക് ചെയ്യുമ്പോൾ, നേരിട്ട് പാക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളിത് ഈ കുപ്പിക്കകത്തോട്ട് ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഇത് കാർഡ്ബോർഡിൽ വെച്ച് പാക്ക് ചെയ്യുമ്പോഴും ഇത് ഒടിഞ്ഞു പോകാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമ്മളെല്ലാവർക്കും അയക്കുന്നത്. ഇത് ഈ ചെടി കിട്ടുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം. കൂടുതലും നമ്മളിങ്ങനെ തന്നെയാണ് ഇത് അയച്ചേക്കുന്നത്. അല്ലാതെ അയച്ചിട്ടുണ്ട്. ഒരുപാട് നീളമുള്ള വള്ളികളോട് കൂടിയുള്ള ചെടിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയല്ല അയക്കുന്നത്, വെറുതെ കാർഡ്ബോർഡിൽ അങ്ങനെ അയക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കമ്പൊക്കെ ചുറ്റിയാണ് വിടുന്നത്. അത് കിട്ടിയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കണം. പിന്നെ ഇനി ഒരു കാര്യം പറയാം കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഒന്ന് രണ്ട് ഇലയൊക്കെ പോയി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ചുവട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാകരുത്, അതാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ നമ്മുടെ ഈ ടേപ്പ് വെച്ചിട്ട് ഈ കുപ്പി ഇങ്ങനെ നേരെ നിർത്തണം. എന്നിട്ട് വേണം നമുക്ക് കാർഡ്ബോർഡിൽ വെച്ചിട്ട് പാക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇതാ ഇങ്ങനെയാണ് ഞാനിത് പാക്ക് ചെയ്തത്. നല്ല പരിശ്രമം വേണ്ടിയ ഒരു പണി തന്നെയാണ് കേട്ടോ, ഇത് എളുപ്പമല്ല. അപ്പം നമ്മൾ ഈ jadevineന്റെ പ്ലാന്റ് അയക്കുന്ന ദിവസം മറ്റുള്ള പ്ലാന്റുകൾ അയക്കാനൊന്നും പറ്റാറില്ല, കാരണം ഇതിൻ്റെ പാക്കിങ് കുറച്ച് പാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം ഇത് കിട്ടാൻ താമസിക്കുന്ന കൂട്ടുകാരൊക്കെ എപ്പോഴും എന്നോട് ചോദിക്കും, അയച്ചോ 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 എന്ന്. നമ്മൾ ഒരു പത്ത് പ്ലാന്റിൽ കൂടുതലൊന്നും jadevine നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒന്നിച്ച് അയക്കാനായിട്ട് പറ്റാത്തത്. നല്ല പണിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതിങ്ങനെ നേരെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ആണെങ്കിൽ മുറിഞ്ഞ് ഈ തണ്ടൊക്കെ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എന്താ ഇതിങ്ങനെ നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് പാക്ക് ചെയ്ത് വിടുന്നത്. കണ്ടോ, ഇതിപ്പം നല്ല റിസ്ക് പിടിച്ച പണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് കാർഡ്ബോർഡിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഈ കുപ്പി ഇങ്ങനെ നേരെ നിൽക്കുന്ന രീതിയിലാണ് ഇത്. അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചിലപ്പം ഇതിൻ്റെ തണ്ടിന് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളിത് കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ടഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കിളിപ്പിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോഴേ പുതിയ കിളിർപ്പൊക്കെ പെട്ടെന്ന് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇത്രയും ചെയ്തു വെച്ചു. ഇനി ഇത് നമുക്ക് കാർഡ്ബോർഡിലോട്ടാക്കണം. അതും കാർഡ്ബോർഡിലും നമ്മൾ നല്ല സുരക്ഷിതമായിട്ട് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഈ ചെടി നല്ല ഭദ്രമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. അപ്പം നിങ്ങളിത് കിട്ടിക്കഴിയുമ്പോൾ എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്നൊക്കെ അത് നിങ്ങളുടെ അവരിതുപോലെ ഇരിക്കും കേട്ടോ. അല്ലാതെ എനിക്കിപ്പം ഇത് കിളിപ്പിച്ച് തരാൻ പറ്റില്ല. ഞാനിത് ഇത്രയും നന്നായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ ഈ സുരക്ഷിതമായിട്ട് തന്നെയാണ് എത്തിക്കുന്നത്. അപ്പം അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു വിടണം. അപ്പം ഞാൻ എന്താ ഇതിങ്ങനെ ടേപ്പ് വെച്ചൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ത് പാട് കഴിച്ചാണ് ഞാനിത് ഓരോ ദിവസം പാക്ക് ചെയ്തതെന്ന്. ഇപ്പം കിട്ടാൻ താമസിക്കുന്ന കൂട്ടുകാരും പിണക്കൊന്നും വിചാരിക്കില്ല. ഇത് നമുക്ക് പാക്കിങ് കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഇത് ചട്ടിയോടുകൂടി തന്നെ അയക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതേസമയം ഇത് കവറിനകത്ത് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ക നമ്മളിതിങ്ങനെ ചട്ടിയോടെ അയക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഞങ്ങൾ മണ്ണിൽ നിന്ന് ഈ ചട്ടിയിൽ നിന്നൊക്കെ എടുത്തു കഴിയുമ്പോൾ ചിലപ്പം വേരിന് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചട്ടിയോടുകൂടി തന്നെ നിങ്ങൾക്കിപ്പോൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇത് ഇനി ഇതിൻ്റെ ചുവട്ടിൽ കൂടി ഒരു ടേപ്പ് വെച്ചങ്ങ് ഒട്ടിക്കണം. അപ്പോൾ ഈ ചുവട്ടുഭാഗം ഇങ്ങനെ നന്നായിട്ട് ബന്ധവസായിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചട്ടിക്ക് ഭാരമുള്ളത് കൊണ്ട് ചിലപ്പോൾ ഈ ചുവട്ടിക്കൂടി ചെടി താഴെ ഇങ്ങനെ ചട്ടിയോടെ തന്നെ ചിലപ്പം താഴോട്ട് പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ചുവട് ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ടൊക്കെ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്.
പിന്നെ പാക്കിങ് നല്ല രീതിയിലാണെങ്കിൽ ചെടിക്ക് യാതൊരു കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പാക്കിങ് ഇത്ര കഠിനമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാ ഞാനിവിടെ ഇതിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചെടി എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ ഈ ചെടി കിട്ടിക്കഴിയുമ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ നന്നായിട്ടിത് ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്തെടുക്കണം. ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്, ചെടിക്ക് ഡാമേജ് ഒന്നും പറ്റരുത്. പിന്നെ ഈ ചെടി കൈ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് ഈ ചെടി കിട്ടിയത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ, കൊറിയർ അയക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ പലരും എനിക്ക് ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ അയച്ചു തരാറുണ്ട് കേട്ടോ. വാട്സപ്പിൽ എല്ലാവരും അങ്ങോട്ട് കിട്ടിയ ഉടനെ ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട് ഇതിൻ്റെ ഫോട്ടോയും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ എന്താ ഇങ്ങനെയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ അയക്കുമ്പോൾ നമുക്ക് നല്ല കൊറിയർ ചാർജും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇത് വാങ്ങിച്ചിരിക്കുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാലോ, ഇത് നല്ല വെയിറ്റാണ് ഇതിന്, മണ്ണോടുകൂടി ആയതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നടുന്നതെന്നാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ മണ്ടഭാഗമൊക്കെ ചിലപ്പോൾ ഒന്ന് ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു പയർ വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. നമ്മളിപ്പോൾ ഒരു പയറെന്ന് പറയുമ്പോൾ അതിൻ്റെ മണ്ടഭാഗം നുള്ളി വിടുകയാണെങ്കിൽ അതിനൊരുപാട് എത്ത്, അതായത് ശിഖരങ്ങൾ പുതിയതായിട്ട് പൊട്ടുമെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ മണ്ടഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ നടുന്നതാണ് കേട്ടോ നല്ലത്. അല്ലാതെ ആ ഒടിഞ്ഞത് വെച്ചിട്ട് അയ്യോ ഇതിൻ്റെ നീളം കുറഞ്ഞു പോയല്ലോ എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇതിൻ്റെ പുതിയ ശാഖകൾ ഉണ്ടാകാനായിട്ട് ഇങ്ങനെ മുകളിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് വിട്ടിട്ട് നടുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് നടാൻ പോകുന്നത് ഈ ഒരു ചട്ടിയിലാണ്. അപ്പോൾ നിങ്ങളും ഇത് കിട്ടിക്കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഗ്രോ ബാഗ് ഒക്കെ ഉണ്ടല്ലോ അതിലൊക്കെ നിങ്ങൾക്ക് നടാവുന്നതാണ് കേട്ടോ. അപ്പം ഇതാ ഇതുപോലത്തെ സാധാരണ മണ്ണ്, ഇതിനകത്ത് പിന്നെ മണ്ണ് കൂടാതെ തന്നെ കുറച്ച് മണലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ, ചാണകപ്പൊടിയോ വളങ്ങളോ ഒന്നും ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടില്ല. കാരണം ഇത് നമുക്ക് കിളിപ്പിച്ച് കിട്ടുന്ന ചെടിയാണ്. അപ്പോൾ അതിൻ്റെ വേര് ഈ മണ്ണിലൊന്ന് ഓടി കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ നമ്മൾ ഇതിന് വളങ്ങളൊക്കെ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് യാതൊരുവിധ വളങ്ങളും നമ്മൾ മിക്സ് ചെയ്തിട്ടില്ല. മണ്ണും മണലും മാത്രമാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ വേണം നിങ്ങൾ നടാനായിട്ട്. അല്ലാതെ പലരും വളങ്ങളും എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടുന്ന ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും ഇപ്പോൾ തൽക്കാലം നിങ്ങളിത് നടരുത്. ഇത് കിട്ടിക്കഴിയുമ്പോൾ വെറുതെ മണ്ണും കുറച്ച് മണലും, അത് രണ്ടുകൂടെ മണൽ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ നിന്ന് വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രീതിയിലുള്ളൊരു പോട്ടി മിക്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മളെങ്ങനെയാണ് ഈ ചെടിച്ചട്ടിയിൽ നിന്ന് ഇതിനകത്തേക്ക് എടുത്ത് വെക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് കമത്തിയതിന് ശേഷം ഈ ചട്ടിയിൽ പുറമേ നിന്ന് തട്ടിക്കൊടുത്താൽ മതി. പലരും ഇതിങ്ങനെ പൊക്കി എടുക്കുകയും പിന്നെ മണ്ണ് ഇളക്കി എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ വേരുകൾക്ക് ഡാമേജ് സംഭവിക്കും. ഇതേപോലെ ഇങ്ങനെ ഒന്ന് കമത്തി പിടിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലും ഇതിൻ്റെ അതായത് ഈ ചട്ടിയുടെ ചുവടിലും പിന്നെ ദാ ഈ സൈഡ് ഭാഗത്തുമൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഈ ചെടി ഇങ്ങനെ ഇളകി വന്നോളും. കണ്ടോ?
ഇങ്ങനെ മാത്രമേ ഈ ചെടി എടുക്കാവുള്ളൂ, അല്ലാതെ വലിച്ചിങ്ങനെ എടുക്കരുത്. വലിച്ചെടുത്താലും ചെടിയുടെ വേര് ഡാമേജ് സംഭവിക്കും. അപ്പോൾ ഇത് ഇത്രയും വേരുകളുള്ള ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്, അല്ലാതെ അങ്ങോട്ട് കിളുത്തുടനെയുള്ള ചെടിയൊന്നും അല്ല കേട്ടോ. അതിൻ്റെ വേര് കണ്ടോ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചട്ടിയിൽ ഇപ്പോൾ ഈ വേര് തിങ്ങി നിറഞ്ഞായിരുന്നു നിന്നിരുന്നത് കണ്ടോ. ദാ ഇനിയിപ്പോൾ നമ്മളിത് ശരിക്കും ഇത് മാറ്റി നടേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ വേരുകളൊക്കെ ഇപ്പോൾ ഇതിന് ധാരാളം വേരുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ വേര് പോയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിലും കളയാം, അതിനും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ വേരിന് ഡാമേജ് ഒന്നും സംഭവിക്കാത്ത വിധത്തിലാണ് നമ്മളിത് ചട്ടിയിലോട്ട് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഈ മണ്ണ് കണ്ടോ, ചെടിച്ചട്ടിയിലെ മണ്ണ് ഒട്ടും തന്നെ പോയിട്ടില്ല, വേരുകൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. നമ്മളങ്ങനെ തന്നെയാണ് ഇറക്കി വെക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ അങ്ങ് ഇറക്കി വെക്കുന്നു. അതിനുശേഷം ഇത് നമുക്ക് സൈഡിലൊക്കെ മണ്ണിട്ട് കൊടുത്ത് ഫില്ല് ചെയ്ത് അങ്ങ് നിർത്തുന്നു. അത്രയും മാത്രമേ ചെയ്യാവുള്ളൂ ഈ ചെടി കിട്ടിക്കഴിയുമ്പോൾ. അല്ലാതെ വളങ്ങളോ മറ്റുള്ള ഒന്നും ചെയ്യരുത്, വേര് പോകാതിരിക്കാനും നോക്കണം. അതായത് ഇപ്പോൾ ഞാൻ ഇങ്ങനെ മാത്രമൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് വഴി മണ്ണിട്ട് കൊടുക്കും കണ്ടോ. ഇങ്ങനെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഈ ചെടിക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ് നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ ഇത് വളർന്നതിന് ശേഷം നമുക്ക് പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതല്ല നിങ്ങൾ ഗ്രോ ബാഗിലൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട് വലിയ കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ചെടി പിന്നീട് ഇറക്കി വെക്കാം. എന്താണല്ലോ കിട്ടിക്കഴിഞ്ഞ് നിങ്ങളുടെ ക്ലൈമറ്റും ഒക്കെ ആയിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങനെയൊക്കെ മാറ്റി നടാവുള്ളൂ. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെയൊക്കെ ആദ്യമേ നടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ചെടിക്ക് പ്രശ്നമൊന്നും ഇല്ലാതിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലെയർ ചെയ്ത് വെക്കുന്ന ആ ഒരു തൈ കിളിപ്പിച്ച് വെക്കുന്ന ചട്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മാറ്റി നടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ക്ലൈമറ്റുമായിട്ട് അതിന് അല്ലെങ്കിൽ നിങ്ങളുടെ മണ്ണിലൊക്കെ ആ വേര് ഓടി വരണ്ടേ. അപ്പോൾ അതാണ് അത് കിളുക്കാനൊക്കെ താമസം വരുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഈ ഇതിലെ ചുവട്ടിലെ മണ്ണൊന്നും കണ്ടോ ഒട്ടും ഇളകി പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതേ രീതിയിൽ അങ്ങ് നടുവാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ ചെടി കിളുത്തോളും. അപ്പം ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും മണ്ണും മണലും മാത്രം ചേർത്തിട്ടാണ് നട്ടേക്കുന്നത്. ഇനി ഞാനിപ്പോൾ ഈ ചെടിയെ പെർമനൻ്റ് ആയിട്ട് ഇതിനകത്ത് തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഈ വലിയ ചട്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയും നമുക്കിത് കുറച്ച് നാളത്തേനെ ഇത് വെച്ചുള്ളെങ്കിൽ നമുക്കിത് മാറ്റി വേറെ എന്തെങ്കിലും ചെറിയ പാത്രത്തിലൊക്കെ വേണമെങ്കിലും വെക്കാമായിരുന്നു. അപ്പോൾ എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കണേ. ചെറിയ രീതി കൊടുക്കാവുള്ളൂ. ഇതിനൊരു നനവ് മാത്രം മതി. ഓവറായിട്ട് വെള്ളം കൊടുത്താലും വേര് ചീഞ്ഞു പോകും. അപ്പോൾ അതൊക്കെയാണ് ഈ ചെടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം നന്നായിട്ട് വളർന്ന് ഒരു ഒന്നൊന്നര വർഷമൊക്കെ ആകുമ്പോൾ ഇതേപോലെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായപ്പോൾ നമ്മൾ തൈകളൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം തൈകളില്ല കേട്ടോ. ഇനി ഒരുപാട് കൂട്ടുകാർക്കൊന്നും തരാനുള്ള തൈകളില്ല, അതിപ്പോൾ ആദ്യമേ പറയുവാണ്. പിന്നെ പിന്നെ ഈ ചെടിയുടെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇനി ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ചാണകപ്പൊടി ഇട്ട് നമ്മൾ കുഴിയിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് നടാം. അപ്പം നമ്മളിപ്പോൾ ആദ്യം ഗ്രോ ബാഗിൽ നിങ്ങൾ നട്ട് പിടിപ്പിക്കുന്ന ചെടി പിന്നീട് കുഴിയിലോട്ട് ഇറക്കി വെക്കുമ്പോൾ ആ കുഴിക്ക് അതിനനുസരിച്ചുള്ള വലിപ്പമൊക്കെ എടുക്കുക. എന്നിട്ട് ചാണകപ്പൊടിയൊക്കെ അടിവളമായിട്ടൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തൈകൾ കിളിപ്പിച്ച് വെച്ച തൈകളെല്ലാം നമ്മളെല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും തൈകളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം നമ്മുടെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ വീഡിയോ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ടാറ്റാ.